എല്ലാവരെയും സൃഷ്ടിച്ച പോലെ തന്നെ എന്നെ സൃഷ്ടിച്ചെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അല്ലെ എല്ലാവർക്കും ഞാൻ നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഞാൻ പനി വരുമ്പോൾ ഹിന്ദു പാരസെറ്റമോൾ അല്ല കഴിക്കുന്നത്, ക്രിസ്ത്യൻ പാരസെറ്റമോളും അല്ല കഴിക്കുന്നത്, ഞാൻ കഴിക്കുന്നത് പാരസെറ്റമോളാണ്. അല്ലെങ്കിൽ എനിക്ക് ബ്ലഡ്, എൻ്റെ വൈഫിനെ ഓപ്പറേഷൻ ചെയ്ത സമയത്ത് കൊടുത്ത വൈഫിന് കൊടുത്ത ബ്ലഡ് നമ്മൾ ഇന്ന ഇന്ന ആളുടെ ബ്ലഡ് വേണമെന്ന് പറഞ്ഞൊന്നുമല്ല. ഇപ്പം തന്നെ നമ്മുടെ വയനാട്ടിൽ ആ പാവങ്ങളുടെ മുഖത്തോട്ട് മണലും മണ്ണും എല്ലാം വന്ന് വീണു. അവർ മാന്തിയെടുത്ത് ഏത് ജാതിക്കാരാന്ന് നോക്കിയിട്ടാണ്, ഏത് മതക്കാരാന്ന് നോക്കിയിട്ടാണ്. പക്ഷേ എവിടേക്കോ ചില ആളുകളുടെ മനസ്സിൽ ഇതുണ്ട് എന്ന് ഇല്ലാന്ന് നമുക്ക് പറയാതിരിക്കാൻ ഒക്കില്ല. നിങ്ങളൊരു ഇലക്ഷൻ വന്നാൽ നോക്കിയോ, നമ്മൾ ജാതി വാർഡ് തന്നെ നോക്കി നിൽക്കുന്നത്, വാർഡിൽ ഏത് ജാതിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ സാധ്യത മറ്റവർക്ക്. അങ്ങനെ അപ്പം നമ്മൾ കാണുന്ന പല സ്ഥലങ്ങളിലും ഇത് ചില സ്ഥലങ്ങളിൽ വല്ലാതെ വേദനിപ്പിക്കുന്ന ചില വേദനകളാണ് നമ്മൾ ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പം അത് ഇല്ലാന്ന് ഞാൻ പറയുന്നത് ഉണ്ടെന്നും പറയുന്ന രണ്ട് പക്ഷത്തു നിന്നാണ് സംസാരിക്കുന്നത്. വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മൾ കാണുന്ന കാഴ്ചയിൽ പല സ്ഥലത്തും അതുണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്.